ബിഗ്‌ബോസ് മലയാളം സീസൺ 7-ൽ രാവിലെ മോർണിംഗ് ആക്ടിവിറ്റി കൊടുത്തിരിക്കുകയാണ് ബിഗ് ബോസ്. ആക്ടിവിറ്റി ഇതാണ്: നിങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ ഏത് പ്രൊഫഷനാണ് തിരഞ്ഞെടുക്കുന്നത് എന്നാണ്. അപ്പോൾ അനുമോൾ വന്നിട്ട് പറഞ്ഞ്, ഞാൻ എന്റെ അഭിനയത്തിലോട്ട് തന്നെയാണ് പോകുന്നത്. ഞാൻ ഇവിടെ വന്നിട്ട് ഒരുപാട് നല്ല കാര്യങ്ങൾ പഠിച്ച്, എങ്ങനെ ജീവിക്കണമെന്ന് പഠിച്ച്. കാരണം എന്നോട് ഇവിടെ ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇങ്ങോട്ട് വരണ്ട, അവിടെ പോകണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്കിവിടെ വരണമെന്നൊരു വാശിയുണ്ടായിരുന്നു. ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴാണ് രണ്ട് വസ്ത്രം ഇട്ടായാലും ഒരു വസ്ത്രം കൊണ്ടാണേലും നമുക്ക് എങ്ങനെ ജീവിക്കാം, അല്പം ഫുഡ് കൊണ്ട് എങ്ങനെ കഴിയാം, ഒരു നേരം ഫുഡില്ലെങ്കിലും എങ്ങനെ പിടിച്ച് നിൽക്കാം എന്നൊക്കെ പഠിച്ച്. പിന്നെ എനിക്ക് പെട്ടെന്ന് ദേഷ്യം വരുന്ന ഒരു വ്യക്തിയായിരുന്നു. അപ്പം ഞാൻ അറ്റാക്ക് ചെയ്യുമായിരുന്നു, അവരെ മാന്തുകയോ പിച്ചുകയോ ഒക്കെ ചെയ്യുമായിരുന്നു. ഇപ്പോൾ അതൊക്കെ സഹിച്ച്, എന്ത് പറഞ്ഞാലും കേട്ട് സഹിച്ച് ക്ഷമിച്ച് നിൽക്കാനുള്ള ആ ഒരു ഇത് ഞാനിവിടെ നിന്ന് പഠിച്ച്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ജീവിതത്തിൽ പ്രയോജനകരമായ ഒരുപാട് കാര്യങ്ങൾ ഞാൻ പഠിച്ച്. പിന്നെ ഒരു മനുഷ്യൻ, നമ്മളെ ഓരോ വ്യക്തിയും ചിരിച്ച് കാണിച്ചിട്ട് പിന്നെ അവരുടെ ഉള്ളിലിരിപ്പ് എന്താണ്, അങ്ങനെ കുറച്ച് കാര്യങ്ങൾ പഠിച്ച്. പിന്നെ അഹങ്കാരം അത് മനുഷ്യന് പാടില്ല എന്ന് അനുമോൾ പറയാണ്. അങ്ങനെ അഹങ്കരിച്ച് കഴിഞ്ഞാൽ, ഞാനെന്നൊരു ഭാവം ഉണ്ടായാൽ ദൈവം ഉടനെ തന്നെ അതിനെ ഇല്ലാതാക്കും, എല്ലാം നശിപ്പിക്കും എന്നൊക്കെ അനുമോൾ ഇന്ന് മോർണിംഗ് ആക്ടിവിറ്റിയിൽ പറയുകയുണ്ടായി. അതുകൊണ്ട് ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ ഞാൻ എന്റെ അഭിനയത്തിലോട്ടാണ് പോകുന്നത്. ഞാൻ അവിടെ നിന്നാണ് ഞാൻ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയത് എന്നൊക്കെയായിരുന്നു രാവിലെ പറഞ്ഞത്.